ഇന്ന് മലയാളത്തിലെ ഏതൊരു ദൃശ്യമാധ്യമവും തുറന്നു നോക്കിയാൽ വലിയൊരു വിഭാഗം വാർത്തകളും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടതാണ്. ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകൾ, സ്പെഷ്യൽ സ്റ്റോറികൾ, ഡിബേറ്റുകൾ തുടങ്ങി ചാനലുകളുടെ വലിയൊരു ശതമാനം സമയം പോപ്പുലർ ഫ്രണ്ട് കവർന്നെടുത്തിരിക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ വനത്തോട് ചേർന്ന് കിടക്കുന്ന നാട്ടിൻപുറങ്ങളിൽ പെട്ടെന്ന് അക്രമകാരിയായി പ്രത്യക്ഷപ്പെടുന്ന പുലികളെ പോലെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടതാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് തോന്നിപ്പോകും. പക്ഷേ സത്യം എന്താണ്? സർവനാശ സംഹാരികളായ ആയുധങ്ങൾ അറപ്പുരകളിൽ നിറച്ചുവെച്ച് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ എത്രയോ വർഷങ്ങളായി പ്രവർത്തിക്കുന്നു. ജോസഫ് മാഷിന്റെ കൈ അവർ വെട്ടിയിട്ട് തന്നെ കൊല്ലം പന്ത്രണ്ട് കഴിഞ്ഞു. അതിനുശേഷം എത്രയെത്ര ആക്രമണങ്ങളിലും കൊലപാതകങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങളിലും അവർ പ്രത്യക്ഷമായും പരോക്ഷമായും പങ്കെടുത്തു. കേരള പോലീസ് പോലും കണ്ടെത്താൻ വിഷമിച്ച പല കേസുകളുടെയും സത്യാവസ്ഥ അന്വേഷിച്ച് കണ്ടെത്താൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് കഴിവുണ്ട് എന്ന് അവർ കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ട് അവർ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ പ്രവർത്തനത്തെക്കുറിച്ച് മൗനം ഭജിച്ചു? ഐ എസിലേക്ക് കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റ് നടത്താൻ പോലും ഇടനിലക്കാരെ പോലെ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ പരസ്യമായി പ്രവർത്തിച്ചിട്ടും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യധാര ദൃശ്യ മാധ്യമങ്ങൾ അവയെക്കുറിച്ചെല്ലാം നിശബ്ദത പാലിച്ചത്? എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഒന്നു തന്നെയാണ്. കേരളത്തിലെ മാധ്യമങ്ങളിലും മാധ്യമ പ്രവർത്തകരിലും വലിയ സ്വാധീനം പോപ്പുലർ ഫ്രണ്ടിനുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ സമ്മേളനത്തിൽ പോയി ചാനലുകളിലെ അന്ത്യചർച്ചകളിലെ സ്ഥിരം ക്ഷണിതാവായ സാമൂഹ്യ നിരീക്ഷകൻ പറഞ്ഞതുപോലെ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും പോപ്പുലർ ഫ്രണ്ടിന്റെ ഫ്രണ്ടുകളായിരുന്നു. മറ്റു ഭാഷയിൽ പറഞ്ഞാൽ അവരിൽ ചിലർ പോപ്പുലർ ഫ്രണ്ടിനാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടിരുന്നു. പക്ഷേ ദേശദ്രോഹ പ്രവർത്തനങ്ങളുടെയും തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും പേരിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയെ ഇനിയും പിന്താങ്ങിയാൽ തങ്ങൾ മാർക്ക് ചെയ്യപ്പെടുമെന്ന് അവരെ പിന്തുണച്ച മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ ഒരു അപകട സാഹചര്യത്തിലാണ് അറിയാമായിരുന്നിട്ടും ഇന്നലെ വരെ മാധ്യമങ്ങൾ മൂടിവെച്ച അന്വേഷണാത്മക റിപ്പോർട്ടുകൾ ഇപ്പോൾ വളരെ പെട്ടെന്ന് പുറത്തു വന്നത്. ദിനം തോറും പോപ്പുലർ ഫ്രണ്ടിനെതിരെ അന്തിച്ചർച്ചകൾ ചാനലുകളിൽ കൊഴുക്കുന്നത്. ചില ക്രൈസ്തവ ഹൈന്ദവ സംഘടനകളും shekinah news അടക്കം ചില മാധ്യമങ്ങളും കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി കേരള സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മുഖ്യധാര മാധ്യമങ്ങൾ രാപ്പകൽ ചർച്ച നടത്തുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും.
അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് ഇനിയും അവർ റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ വിഷയം ലവ് ജിഹാദ് തന്നെയാണ്. ഇന്നും മുഖ്യധാര മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ മടിക്കുന്നതും നിഷേധിക്കുന്നതുമായ വിഷയമാണ് ലവ് ജിഹാദ്. പക്ഷേ ലവ് ജിഹാദ് പകൽ പോലെ ഒരു യാഥാർത്ഥ്യമാണ്. ലവ് ജിഹാദ് എന്ന പ്രണയക്കെണി ജീവിതം നശിപ്പിച്ച നൂറുകണക്കിന് അമുസ്ലിം പെൺകുട്ടികൾ സമൂഹത്തിലുണ്ട്. ലവ് ജിഹാദിന് കേരളത്തിൽ ചുക്കാൻ പിടിക്കുന്ന പ്രമുഖ സംഘടനകളിലൊന്ന് പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ്. ലവ് ജിഹാദ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് ആളും അർത്ഥവും ചിലവഴിക്കുന്നു എന്നത് ഒരു സത്യം തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ട് മത തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തിയിരുന്ന പ്രധാന മാർഗങ്ങൾ ലഹരിക്കടത്തും സ്വർണ്ണക്കടത്തും കുഴൽപ്പണം കടത്തലുമാണ്. അതിൽ തന്നെ ഈ കാലഘട്ടത്തിൽ അവർ ഏറ്റവും അധികമായി ഉപയോഗിക്കുന്ന മാർഗം ലഹരിക്കടത്താണ്. ഈ നാളുകളിൽ ലഹരിക്കടത്തിന്റെ പേരിൽ പിടിക്കപ്പെട്ട പലരും പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയുമായി രഹസ്യ ബാന്ധവം കാത്തു സൂക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ ലവ് ജിഹാദിന്റെയും ലഹരിക്കടത്തിന്റെയും മിശ്രിത രൂപമായ നാർക്കോട്ടിക് ജിഹാദിനും കേരളത്തിൽ ചുക്കാൻ പിടിക്കുന്ന പ്രമുഖ സംഘടനകളിൽ മുൻപന്തിയിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. Pala bishop Joseph Kallarangatt narcotic ജിഹാദിനെതിരെ സംസാരിച്ചപ്പോൾ തുടർന്നുള്ള ദിവസം പാലാ പട്ടണത്തിൽ കല്ലറങ്ങാട്ട് പിതാവിനെതിരെ പോപ്പുലർ ഫ്രണ്ട് കൂറ്റൻ പ്രകടനം സംഘടിപ്പിച്ചത് തന്നെ നല്ല ഉദാഹരണം. അതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മതരാഷ്ട്രം സ്ഥാപിക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഉപയോഗിക്കുന്ന പ്രധാന ആയുധങ്ങളായ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ലഹരിക്കടത്ത്, സ്വർണ്ണക്കടത്ത് എന്നിവയെക്കുറിച്ച് കൂടി ആത്മാർത്ഥമായി സത്യസന്ധതയോടെ സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾക്കറിയാവുന്ന ഞെട്ടിക്കുന്ന സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. എങ്കിൽ മാത്രമേ എൻ ഐ എ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് കണ്ടെത്തിയ വസ്തുതകളെ ആധാരമാക്കി നിങ്ങൾ തയ്യാറാക്കുന്ന വാർത്താ പരിപാടികളുടെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ച് വിശ്വാസം പൊതുജനത്തിന് അനുഭവപ്പെടുകയുള്ളൂ.